ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറി കേട്ടോ. നമ്മൾ സാധാരണ മീൻ കറിയൊക്കെ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കാറുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന മീൻ കറി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ റെസിപ്പി അല്ല കേട്ടോ, ഇതാരാ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തേങ്ങയുടെ പകുതി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാട് കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, ഇത്രയും മാത്രം മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണേ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുറച്ച് സമയമെടുക്കും ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ തീയൊക്കെ കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ തക്കാളിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പുളിക്ക് ആവശ്യമുള്ള കുടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ ഈ തേങ്ങ വറുക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി തക്കാളിയുടെ ഒരു പച്ച കുത്തൊക്കെ മാറുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് കുറുകി വരുന്ന സമയത്താണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ച് അത്യാവശ്യം ഒന്ന് പച്ചമണമൊക്കെ മാറുന്ന വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് മീൻ വെച്ചിട്ട് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാം കേട്ടോ. ഞാൻ ചൂത മീൻ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ മസാലയ്ക്ക് ഒരു പച്ച ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ്സൊക്കെ മതിയാവും. അപ്പം നമ്മൾ തേങ്ങ അരച്ച ഒരു കൂട്ട് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഗ്രേവിയൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഈ സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു വറവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിത് വറവെടുക്കുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിന് പകരമാണ് നമ്മളിതുപോലെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ കറിയൊക്കെ വറവിടില്ലേ അതുപോലെ തന്നെ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നുകൂടി വറ്റിച്ചെടുക്കണം എന്നുള്ളവരാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അങ്ങനെ മതി കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ഗ്രേവി തിക്കായിട്ട് കിട്ടിക്കോളും. ഈ ഒരു കറി ചൂടാറുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് തിക്കായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ഒരു വെറൈറ്റി ആയിട്ട് ടേസ്റ്റുള്ളൊരു കറി തന്നെയാണിത്. അപ്പോൾ മീൻ ഏത് മീൻ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ തയ്യാറാക്കുന്ന സമയത്തൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.